നമ്മളെല്ലാവരും ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവരാണ്. പല യാത്രാവേളകളിലും നമ്മൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്രദമായിട്ട് വരും. എന്നാൽ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ടിപ്സ് ആൻഡ് ട്രിക്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അതിനായിട്ട് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ മുകളിൽ സെർച്ച് ബാറിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് എവിടെയാണ് നമുക്ക് പോകേണ്ടത് അത് സെർച്ച് ചെയ്തിട്ട് നമ്മൾ ഓക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പോവുക. പക്ഷേ ഈ ഒരു ഗൂഗിൾ മാപ്പ് വർക്കാകണമെങ്കിൽ നെറ്റ്വർക്കിൻ്റെ ആവശ്യം ഉണ്ട്. സാധാരണ നമ്മൾ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് പോകാറ്. നമ്മുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ലൊക്കേഷനിൽ മൊബൈൽ ഡാറ്റ കണക്റ്റ് ആവാത്ത ഒരവസ്ഥ വരുമ്പോൾ നമുക്ക് യാത്ര വളരെയധികം ബുദ്ധിമുട്ടായി മാറും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓഫ്ലൈൻ മാപ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെലക്ട് your own map എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് എവിടെ നിന്ന് എവിടേക്കാണ് പോകേണ്ടത് അതിവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ കണ്ണൂരിൽ നിന്നും ഇവിടെ പറശ്ശിനിക്കടവ് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പറശ്ശിനിക്കടവ് ഇവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇവിടെ ദൂരം കൂടുന്നതിനനുസരിച്ച് ഇവിടെ എം ബി കൂടും. ഞാനിപ്പോൾ തൊട്ടടുത്ത സ്ഥലമാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തത്. ഇവിടെ മുപ്പത് എം ബി ആണ് കാണിക്കുന്നത്. ഞാനിവിടെ ഡൗൺലോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഡൗൺലോഡ് now എന്ന് ഞാൻ കൊടുക്കുകയാണ്. നമുക്ക് നെറ്റ്വർക്കിൻ്റെ കണക്ഷൻ ഉള്ള സമയത്ത് തന്നെ, ഡാറ്റ കണക്ഷൻ ഉള്ള സമയത്ത് തന്നെ, അല്ലെങ്കിൽ വൈഫൈ കണക്ഷൻ ഉള്ള സമയത്ത് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഈ ഒരു ഡൗൺലോഡിങ് നടന്ന് തീരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഡൗൺലോഡഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ഡാറ്റ കണക്ഷൻ ഇല്ലാത്ത സമയത്ത് ഇതെങ്ങനെ വർക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാണ്. ഇപ്പോൾ മൊബൈൽ ഡാറ്റ ഓണിലാണ് ഉള്ളത്. മൊബൈൽ ഡാറ്റ ഞാൻ ഓഫ് ചെയ്തു. ഗൂഗിൾ മാപ്പിൽ നിന്ന് ഞാൻ പുറത്തു വന്നു. അതിനുശേഷം നമുക്ക് പോകേണ്ട ലൊക്കേഷൻ നമുക്കിവിടെ ആ ഒരു ഗൂഗിൾ മാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തു. ഇവിടെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ഡേറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും ഒക്കെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഗൂഗിൾ മാപ്പിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പ് നെറ്റ്വർക്കിൻ്റെ കണക്ഷൻ ഇല്ലാതെ തന്നെ ഓൺ ആയിട്ടുണ്ട്. നമ്മൾ സേവ് ചെയ്ത് വെച്ച ആ ഒരു റൂട്ടിലേക്ക് നമുക്ക് പോകാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് എവിടേക്കാണ് പോകേണ്ടത് ആ ഭാഗം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം.
ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഇവിടെ സൂമായിട്ട് വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ട് എന്ന ഭാഗം നിങ്ങൾ കൊടുക്കുക. ഇതൊന്നും ഓഫ്ലൈനിലാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ മൊബൈൽ ഡാറ്റ ഓഫിലാണ് ഉള്ളത്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ച് പോകുന്നത് പോലെ തന്നെ നമുക്ക് മൊബൈൽ ഡാറ്റ ഇല്ലാതെ ഈ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഓണായി കഴിഞ്ഞു. ഇത് ഒന്നാമത്തെ ട്രിക്കാണ്. ഇനി ഞാൻ ഇതിൽ നിന്ന് ബാക്ക് വരികയാണ്. ഇനി നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് അടിക്കടി എന്നും പോകുന്ന ഒരു സ്ഥലമാണെങ്കിൽ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും നമ്മൾ പോകുന്ന ഒരു സ്ഥലമാണെങ്കിൽ എപ്പോഴും നമുക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. അതിനായിട്ട് ഗൂഗിൾ മാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണ് പോകേണ്ടത് അവിടെ ഒന്ന് സെർച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു സ്ഥലം, ഞാനിവിടെ തലശ്ശേരി എന്ന് ടൈപ്പ് ചെയ്യാണ്. തലശ്ശേരി എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ തലശ്ശേരി ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഈ ഒരു സ്ഥലത്ത് എനിക്ക് ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോകുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്ന ആളാണെങ്കിൽ ഇവിടെ സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് സേവ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ മൂന്ന് നാല് ഓപ്ഷൻസുകൾ നമുക്ക് കാണിക്കും. അതിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഫേവറേറ്റ്സ് എന്ന ഭാഗമാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഫേവറേറ്റ്സ് എന്ന ഭാഗം തിരഞ്ഞെടുത്തതിന് ശേഷം മുകളിൽ ഡണ്ണ് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഗൂഗിൾ മാപ്പിൽ നിന്ന് ഞാൻ പുറത്തു വന്നു. വീണ്ടും ഗൂഗിൾ മാപ്പ് ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ താഴെ സേവ്ഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും നടുവിലായിട്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് ഫേവറേറ്റ് ചെയ്ത് വെച്ച ആ ഒരു സംഭവം ഏറ്റവും മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ രണ്ട് സ്ഥലം ഫേവറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് പ്ലേസ്, അതായത് രണ്ട് സ്ഥലമാണ് ഞാൻ ഫേവറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ഏതാണ് വേണ്ടതെന്ന് ഇവിടെ തിരഞ്ഞെടുക്കാം. ഇവിടെ നമുക്ക് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തിരഞ്ഞെടുത്തത് ഇവിടെ കസാനക്കോട്ട എന്ന ആ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ഞാനിപ്പോൾ സെലക്ട് ചെയ്ത തലശ്ശേരി എന്ന ആ ഒരു സ്ഥലം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് കൊടുത്തിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പോകാവുന്നതാണ്.
വടക്കോട്ട് പോകുക.
എന്നും കണ്ടോ, ഇപ്പോൾ മാപ്പ് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മലയാളത്തിലാണ് ഇതിൽ നിന്നും സംസാരിച്ചത്. അതായത് വടക്കോട്ട് പോവുക എന്ന് ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, ആ ഒരു ട്രിക്ക് കൂടി നമുക്കിന്ന് പരിചയപ്പെടാം. ഞാൻ ഗൂഗിൾ മാപ്പിൽ നിന്ന് ബാക്ക് വരികയാണ്. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട്, ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടേതായിട്ടുള്ള ലാംഗ്വേജ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. അതിനായിട്ട് ഇവിടെ മുകളിൽ ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നും നിങ്ങൾ താഴെ സെറ്റിംഗ്സ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക.
സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നാവിഗേഷൻ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വോയിസ് സെലക്ഷൻ എന്ന ഭാഗം ഞാനിപ്പോൾ മലയാളമാക്കി മാറ്റിയത് നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതര ഭാഷയായിരിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണോ വേണ്ടത് അവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ആ ഒരു ലാംഗ്വേജ് ആയിട്ട് മാറും. പിന്നെ നിങ്ങൾ എവിടെ യാത്ര ചെയ്യുമ്പോഴും നിങ്ങളുടെ ലാംഗ്വേജിലായിരിക്കും നിങ്ങൾക്ക് വഴി പറഞ്ഞു തരിക.
ഞാൻ ഈ പരിചയപ്പെടുത്തിയ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും. അറിയാത്തതാണെങ്കിലും അറിഞ്ഞതാണെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ചിലപ്പോൾ ഉപകാരപ്രദമായിരിക്കും. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.